ഈ സീഷെൽസ് എന്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് 1-2 വർഷമായി കാണും. പക്ഷേ ഇതുവരെ ഇതുകൊണ്ടൊന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് നമ്മൾ ചെയ്യുന്ന ക്രാഫ്റ്റ് പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഈ ഒരു സീഷെൽസ് വെച്ചിട്ട് ഫ്ലമിംഗോസിനാട്ടോ നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. ഒരുപാട് പേര് പിസ്താഷെല്ലൊക്കെ വെച്ച് ചെയ്യുന്നതായിട്ടുണ്ട്. അപ്പം നമുക്ക് സീഷെൽ വെച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന് വേണ്ടി എടുക്കുന്ന സീഷെൽസ് രണ്ടും ഒരേ ഷേപ്പിലുള്ളതായിട്ട് എടുക്കാൻ നോക്കുക. എന്റെ കയ്യിലുള്ള രണ്ടും രണ്ട് ഷേപ്പാണ്. സീഷെൽ ഒട്ടിച്ച സമയത്ത് ചെറുതായിട്ട് പിങ്ക് കളർ ഈ വൈറ്റ് പേപ്പറിലായി. അത് ഞാൻ വൈറ്റ് കളർ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. ഇനി നമുക്ക് ഫ്ലമിംഗോസിന്റെ തല വരക്കാം. ഇനി ബ്ലാക്ക് പെന്നോ മാർക്കറോ ഒക്കെ യൂസ് ചെയ്തിട്ട് ഇതുപോലെ കാലും കണ്ണും അതിന്റെ ചുണ്ടൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. ഇത്രയൊക്കെ ചെയ്തിട്ടും എവിടെയോ എന്തോ കുറവ് പോലെ. അപ്പോൾ ഇതിന്റെ മുകളിലായിട്ട് ഫ്ലമിംഗോ എന്നുകൂടി എഴുതി കൊടുത്തു. ക്യൂട്ട്നെസ്സിന് വേണ്ടി ഇതിന്റെ മുകളിലൊരു ചെറിയ ബോവും വെച്ചു. എന്നിട്ടും എനിക്ക് അത്രയ്ക്ക് അങ്ങോട്ട് തൃപ്തിയൊന്നുമില്ല. അപ്പം എന്റെ കയ്യിലുള്ള ബാക്കി ചെറിയ ഷെൽസ് വെച്ചിട്ട് ഇതിന്റെ താഴെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. ഇതാണ് ഇന്നത്തെ ക്രാഫ്റ്റിന്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ക്രാഫ്റ്റാണ്. അപ്പോൾ ഇനി പിസ്താ ഷെല്ലോ സീ ഷെല്ലോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.